യുദ്ധമുഖത്തെ തീവ്രത നേരിട്ട് അനുഭവിച്ച നടുക്കത്തിലാണ് ജമ്മുവിലെ മലയാളി വിദ്യാർത്ഥികൾ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ വളരെ ഏഴ് മണി മുതൽ ജമ്മുവിൽ ബ്ലാക്ക് ഔട്ടായിരുന്നു കംപ്ലീറ്റ് വൈദ്യുതി എല്ലാം ടോട്ടൽ ഇരുട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിരുന്നത് ഇതിനെ കാണാൻ പറ്റുന്നു ഓരോ മിസൈലുകൾ പോകുന്നതും അതിനെ തടഞ്ഞിടുന്നതൊക്കെ കാണാൻ പറ്റായിരുന്നു ഞങ്ങൾ നിൽക്കുന്നത് നന്ദപൂർ എന്ന് പറഞ്ഞ ബോർഡറിന്റെ അടുത്താണ് അതിന്റെ നന്ദപൂർ ബോർഡർ പാകിസ്ഥാണത്തെ ഇപ്പൊ നന്ദപൂർ ബോർഡർ അപ്പൊ അതിന്റെ അടുത്തായിരുന്നു നമ്മള് അപ്പൊ ഇവര് ഓരോ ഇതിന്റെയും ഓരോരോ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു തീരങ്കികൾ പോലത്തെ ഓരോരോ സാധനങ്ങൾ വെടിവെച്ചിടുന്നതിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു പിന്നെ നമ്മള് ഒഫീഷ്യലി നമ്മുടെ യൂണിവേഴ്സിറ്റി വരെ അടച്ചിടാന്ന് പറഞ്ഞു അടച്ചിട്ട് ഒരു സ്പെഷ്യൽ ട്രെയിനും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാ മലയാളികളും നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ളതോളം മലയാളികളുണ്ട് അപ്പൊ നമ്മള് അമ്പതോളം പേര് ഇന്നത്തെ ഈ സ്പെഷ്യൽ ട്രെയിനിന് കേണ്ടായിരുന്നെ യുദ്ധം നേരിടാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെങ്കിലും യുദ്ധം തുടരുന്നത് ജനങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിക്കുന്നുണ്ട്